ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ലഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ലൊരു സ്പെഷ്യൽ ഒരു മീൻകറി തയ്യാറാക്കുന്നുണ്ട്. നല്ല തേങ്ങയെല്ലാം അരച്ച് നല്ലൊരു സ്പെഷ്യൽ മീൻകറി തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ബീഫ് റോസ്റ്റും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി തോരനും കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഒരു uchayoon. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ ബീഫ് റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു നാനൂറ് ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻകറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇതിവിടെ അയിലയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ചെറിയ അയിലയാണ്, ഞാൻ ഇവിടെ നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇവിടെ തോരന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പൊടിയായിട്ടാണ് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതവിടെ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഇതവിടെ ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒപ്പം തന്നെ രണ്ട് ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി നിങ്ങൾ എടുക്കുന്ന ആ ഒരു മുളക് പൊടിയുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ഒരുപാട് എരിവുള്ള മുളകല്ല കേട്ടോ, അതുകൊണ്ടാണ്. ഞാൻ എപ്പോഴും പറയലുണ്ട് കാശ്മീരി മുളക് പൊടിയില്ലേ, തീരെ എരിവില്ലാത്തത്, അതും നല്ല എരിവുള്ള മുളക് പൊടിയും മിക്സ് ചെയ്തിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല വേവുള്ള ബീഫാട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ മുന്നേ വെച്ചത് കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ നമ്മുടെ കറി തയ്യാറാക്കിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മീൻ കറിയാണ്. ആദ്യം ഞാൻ ഇതിവിടെ മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തു. അപ്പോൾ മുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതൊരു ചെറിയ സവാള ഇതാ ഇതുപോലൊന്ന് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്. ഞാൻ ഇവിടെ അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ വലിയ ജീരകത്തിൻ്റെ ആ ഒരു പൊടി ചേർത്തിട്ട് ഇതുപോലെ കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ്. അങ്ങനെ ഇത് ആ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങയിലൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു മുക്കാൽ കപ്പ് തേങ്ങ നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തതാണ്. വേറെ പൊടികളൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ വാളൻ പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഞാൻ ഇത് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏത് മീൻ വെച്ചിട്ടും ഇത് ചെയ്യാം കേട്ടോ. അയില തന്നെ വേണമെന്നില്ല, മത്തി ആയാലും നല്ല ടേസ്റ്റാണ്, നല്ലൊരു കറി കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ആ ഒരു തലയും കൂടി എടുത്തിട്ടുണ്ട്. തലേൻ്റെ ഉൾഭാഗത്തുള്ള ആ ഒരു പൂവെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം തലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇതവിടെ മറ്റൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു ചെറിയ സവാളയൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫിൽ കുറച്ച് വെള്ളം ഉണ്ടേനു കേട്ടോ. അപ്പം ബീഫ് വെന്തെന്നുള്ളത് നേരത്തെ എന്നോട് പറയാൻ വിട്ടുപോയത് കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് ഈ ഒരു വെള്ളയിലൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പം ബീഫിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ കുറച്ചൊന്ന് കൂടിപ്പോയിട്ടുണ്ട് കൂടിപ്പോയിട്ടുണ്ടേനു. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഇതാ ഇതിൽ ബാക്കിയായിട്ടുള്ള ഇങ്ങനെ. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ എന്താ പറയുക കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളമെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ കുറച്ച് കസൂരി മേത്തി ഇത് കയ്യിലിട്ടൊന്ന് തിരുമ്മിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ആ ഒരു വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്ന ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മുടെ കറി നന്നായിട്ടിടാം എന്ത് എന്താ പറയുക നല്ലതുപോലെ ഒന്ന് തിളച്ച് ആ ഒരു മീനെല്ലാം നല്ല പാകത്തിനൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ലൊരു സ്മെല്ലും കേട്ടോ ഈ ഒരു കറി. അപ്പോൾ നമുക്ക് ഏതിനും എന്താ പറയുക ദോശയായാലും അതുപോലെ ചപ്പാത്തി ആയിക്കഴിഞ്ഞാലും നെയ്ച്ചോറായിക്കഴിഞ്ഞാലും സാദാ ചോറായിക്കഴിഞ്ഞാലും എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാ നമ്മുടെ ബീഫിലുള്ള വെള്ളമെല്ലാം ഒന്ന് നല്ലതുപോലെ വറ്റി വന്ന് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ബീഫ് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടാ. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബീട്രൂട്ടിലേക്ക് കാൽ കപ്പ് ചിരകിയ തേങ്ങയും ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മുളക് പൊടിക്ക് പകരം എന്താ പറയുക പച്ചമുളക് വേണമെങ്കിൽ അതും എടുക്കാം. അതല്ലെങ്കിൽ കുരുമുളക് പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തട്ടിപ്പൊത്തി ഇതാ ഇതിവിടെ മൂടി വെച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടയിൽ കുറച്ച് ഉപ്പ് കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബീട്രൂട്ട് കഴിക്കാൻ ഇഷ്ടമല്ലാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബീട്രൂട്ട് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ അവർക്ക് ഒട്ടും തന്നെ മടിയുണ്ടാവില്ല. ആ ഒരു ബീട്രൂട്ടിൻ്റെ മാത്രം ആ ഒരു ടേസ്റ്റ് എനിക്കും അത്ര ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇന്നത്തെ ആ ഒരു ലഞ്ചിനുള്ള കറികളെല്ലാം ഒന്ന് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതാ ചോറ് ഇതാ ഇവിടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള മീൻ കറിയും പിന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള നമ്മുടെ എന്താ പറയുക ബീഫ് റോസ്റ്റും ഒപ്പം തന്നെ നമ്മുടെ ബീട്രൂട്ടും മുട്ടയും വെച്ച് തയ്യാറാക്കിയിട്ടുള്ള തോരനും പിന്നെ ഇത് കുറച്ച് മാങ്ങ അച്ചാർ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അച്ചാർ ഞാൻ ഉണ്ടാക്കിയതല്ല, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇതവിടെ തയ്യാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.